ഹായ് കൂട്ടുകാരെ, വളരെ ആഗ്രഹിച്ച് ഞാനാണെങ്കിൽ നട്ട ഒരു മുന്തിരി തൈയാണ് കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ വർഷം ഞങ്ങൾ കോവലിൻ്റെ കൂടാണ് വെച്ചത്. അപ്പോഴുണ്ടല്ലോ ലാസ്റ്റിലെല്ലാം ഉണങ്ങിപ്പോയില്ലേ നമ്മുടെ തണുപ്പത്ത്. അപ്പം തണുപ്പത്തെല്ലാം ഉറങ്ങിപ്പോയപ്പോഴാണ് സൈച്ചാൻ അബദ്ധത്തിൽ മുന്തിരി തൈയും കോവലിൻ്റെ തൈയെല്ലാം മൊത്തം ചോടെ വെച്ചങ്ങ് വെട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പ്രാർത്ഥിക്കാത്ത ദൈവമില്ല. എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ എനിക്കാണെങ്കിൽ ആ മുന്തിരിയെ കർത്താവ് വീണ്ടും പുനർജനിപ്പിച്ച് തന്നു കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടത് ഗ്രീനായിരുന്നു കേട്ടോ. അതിലൊരു നാലഞ്ച് കൊലയുണ്ടായി. ഇതാണ് ആക്ച്വലി നൈസിയുടെ മുന്തിരിയാണ്. അവരത് വെട്ടിയൊന്നും കളഞ്ഞില്ല കേട്ടോ. വെട്ടാതെ തന്നെ അവർ ഫുള്ളായിട്ട് കീപ്പ് ചെയ്ത് ഉണങ്ങിയത് അതുപോലെ തന്നെ നിർത്തി. അപ്പം ഈ വർഷമായപ്പോഴത്തേക്ക് അത് നിറച്ച് മുന്തിരിങ്ങയായിട്ട് വന്നു കേട്ടോ. എന്നാ ഈ രണ്ട് മുന്തിരിങ്ങയ്ക്കും രണ്ട് ടേസ്റ്റാണ്. ഒന്ന് ബ്ലാക്കും ഒന്ന് ഗ്രീനും. രണ്ടും ബ്ലാക്കാണ്. ഒന്ന് ആക്ച്വലി ഡാർക്ക് ബ്ലാക്കും ഒന്ന് നല്ല കറുത്ത നമ്മുടെ നാട്ടിലത്തെ കറുത്ത മുന്തിരിങ്ങയും. രണ്ടിനും ഭയങ്കര ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഉണ്ടല്ലോ നൊസ്റ്റ് ഫീൽ. നമ്മൾ നാട്ടിലൊക്കെ എങ്ങനെ മുന്തിരിങ്ങ കഴിക്കുന്നോ അതേ ടേസ്റ്റാണ് കേട്ടോ രണ്ട് മുന്തിരിങ്ങയ്ക്കുവേ. എനിവേ ദൈവത്തിൻ്റെ കൃപയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പടി മുന്തിരിങ്ങ കേട്ടോ. എന്ത് ഇഷ്ടപ്പടി എന്ന് വെച്ചാൽ ഇഷ്ടപ്പടി മുന്തിരിങ്ങ. ആ ഞങ്ങളുടെ എൻ്റെ മുന്തിരിയിൽ ഞാൻ മൂന്നാല് മുന്തിരിങ്ങ മൂടും കൂടെ പുതിയതായിട്ട് വെച്ചു. ഇപ്പോൾ ആണെങ്കിൽ അത് നിറച്ച് കവർ ചെയ്തു. അപ്പം വീണ്ടും ഓഗസ്റ്റിലുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ വീണ്ടും അതിനെ പ്രൂൺ ചെയ്ത് കേട്ടോ ഈ പ്രാവശ്യം. അങ്ങനെ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് കർത്താവ് മുന്തിരി തന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മുന്തിരി.